അപ്പോൾ ക്യാനിൽ തന്നെ തുടങ്ങാം. അത് എല്ലാ അഭിമുഖങ്ങളിലും പറഞ്ഞതാണ്, പക്ഷെ അത് തന്നെ തുടങ്ങണമല്ലോ. അപ്പം ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളുടെയും ഒരു ശ്രദ്ധാകേന്ദ്രമായിട്ട് കുറേ ദിവസങ്ങൾ ഇരിക്കുന്നതുകൊണ്ട് ചോദിക്കുകയാണ്, ഒരു 30 കൊല്ലത്തിന് ശേഷം ഗ്രാൻഡ് പ്രീ ഒരു ഇന്ത്യൻ സിനിമ വരിക എന്ന് പറയുന്നത് ഇത്ര ചെറിയ കാര്യമല്ല എന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയാണോ കുറച്ചുകൂടെ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്?
അങ്ങനെ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരുപാട് വില കൊടുക്കുന്ന ഒരാളല്ല വ്യക്തിപരമായിട്ട്. തുറന്നു പറഞ്ഞ് ഇങ്ങനെ ഒരു അവാർഡോ അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു അർത്ഥമില്ലായ്മയുണ്ട് എന്ന് ഒരേപോലെ വിശ്വസിക്കും. എൻ്റെ നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് ഓരോ കാര്യങ്ങളുണ്ടാവില്ലേ, അതിൽ ആകെപ്പാടെ കുറച്ചാൾ ജീവിച്ചിരിക്കുന്നു, ചിലപ്പം മനുഷ്യൻ എന്ന് പറഞ്ഞ സ്പീഷീസ് തന്നെ മൊത്തം ഇല്ലാതാവാം. അങ്ങനെ ഒരു റിയാലിറ്റി ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനൊരു ഒരുപാട് അർത്ഥമൊന്നും ഞാൻ ഒന്നിനും അങ്ങനെ ഒരു ഇതിനകത്തല്ല ജീവിക്കുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള വില കൊടുക്കുമ്പോഴും ഇതിനൊന്നും ഒരു അർത്ഥമില്ലെന്നും കൂടെ എനിക്ക് അങ്ങനെയാണ് ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ അങ്ങനത്തെ ഒരാളാണ്. അപ്പം എനിക്ക് ഒരുപാട് ചോദിച്ചു കഴിഞ്ഞാൽ പറയാം അതിനിപ്പോൾ എന്താ എന്ന് എനിക്ക് തോന്നുള്ളൂ. പക്ഷെ അതൊന്നും അല്ലാണ്ടൊരു റിയാലിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉറപ്പായിട്ടും ഒരു പായലൊരു ഫീമെയിൽ ഫിലിം മേക്കർ ആയതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരുപാട് സന്തോഷം ഉണ്ട് നമുക്കങ്ങനെ ഒരുപാട് സ്ത്രീ സംവിധായകരൊന്നും ഇവിടെ ഇല്ല. അപ്പം അങ്ങനെ ഉള്ള ചില ആൾക്കാർ മാത്രം ഉള്ള സമയത്ത് അങ്ങനെ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് ഇത്രയും നാൾ പോവാതിരുന്നിട്ട് അങ്ങനെ ഒരാൾക്ക് കിട്ടുന്നതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ അതിനോടൊപ്പം ഇതിലൊക്കെ എന്തർത്ഥം എന്നും എനിക്ക് ഒരേ സമയത്ത് തോന്നും. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് പിന്നെ ഈ 30 വർഷമായിട്ട് ഇല്ലായിരുന്നു എന്നുള്ളത് ഇന്ത്യൻ സിനിമ അതിന് ക്വാളിഫൈഡ് അല്ലാത്തതുകൊണ്ടാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടല്ല. ഇപ്പം ഒരു ആസ്വാദക എന്നുള്ള നിലയിൽ ഞാൻ നല്ല രസകരമായ സിനിമകൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എന്തായിരുന്നു ഈ കാറ്റഗറിയിൽ എത്താത്തത് എന്നാണ് ഞാൻ ആലോചിച്ചിട്ടുള്ളത്. അല്ലാതെ അത് ഇവിടെ ഒരു സിനിമയും ഇല്ലാതിരുന്നുകൊണ്ടാണെന്നല്ല ഞാൻ വിചാരിക്കുന്നത്, അത് അവിടെ എന്താ ആളുകൾ സെലക്ട് ചെയ്യാത്തത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോഴും അതൊരു റെക്കഗ്നിഷനാണ്. മലയാള സിനിമയിൽ ശരിക്കും ഒരു സ്ത്രീ പ്രാതിനിധ്യമില്ല, അല്ലെങ്കിൽ സ്ത്രീ സംവിധായകരില്ല, ഇതൊക്കെ അഞ്ജലി മേനോൻ ഒരു പോസ്റ്റ് ഇട്ടത് അതിങ്ങനെ
ഞാൻ ആക്ച്വലി ആ പോസ്റ്റ് കണ്ടിട്ടില്ല, ഞാൻ പോയി നോക്കണം, ഇത് എല്ലാവരും ചോദിക്കുന്നുണ്ടാ.
അത് പക്ഷെ ആ പോസ്റ്റ് ഇടുന്നു, അത് ചർച്ചയാകുന്നു, ആ കറക്റ്റ് സമയത്താണ് നിങ്ങളുടെ ആ ഒരു നേട്ടം വരുന്നത്. അതൊരു പ്രത്യേക ഒരു കോയിൻസിഡൻസും ആ ഒരു ചർച്ചയാകും.
പക്ഷെ അത് പറയുമ്പോഴും നമ്മൾ ആലോചിക്കും അത് മലയാളം സിനിമ, മലയാള ഭാഷ ആ സിനിമയിലുണ്ടെന്നല്ലാണ്ട് ഇത് മലയാള സിനിമ സംവിധായിക അല്ല അവർ. അപ്പോൾ പായലിൻ്റെതായ രീതിയിൽ ഫൈറ്റ് ചെയ്ത് പായലിൻ്റെതായ രീതിയിൽ ഉണ്ടാക്കിയെടുത്തൊരു ഗ്രാൻറ്റും അവിടെ നിന്നുണ്ടായ പ്രൊഡ്യൂസേഴ്സും ഒക്കെയാണ് പായലിന് ഈ സിനിമ ഉണ്ടാക്കാൻ പറ്റിയത്. അത് തന്നെ പായലൊരു 8 വർഷം മുമ്പ് എന്നോട് പറഞ്ഞ കഥയാണിത്. ഇതിൽ ദിവ്യ ചെയ്ത കഥാപാത്രമാണ് ഞാൻ ചെയ്യാനിരുന്നത്. അത്രയും കാലമെടുത്തു അവരുടെ ഈ വിഷൻ കണ്ട് അവർക്കത് പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരാളെ കിട്ടാൻ. ഓക്കെ, അത്രയും ഇപ്പം എല്ലാവരും വാവ് ഇത് ഭയങ്കര ഇതെന്ന് പറയുന്നു. എവിടെ പോയിരുന്നു ഇതൊക്കെ? ഈ സിനിമ സപ്പോർട്ട് ചെയ്യാൻ എത്രയോ ആളുകൾക്ക് 8 വർഷം മുമ്പും വരായിരുന്നു. അങ്ങനെ ചിലപ്പോൾ ഞാൻ ദിവ്യ ചെയ്ത ക്യാരക്ടർ തന്നെ ഞാൻ ചെയ്ത ക്യാരക്ടർ വേറെ ആരെങ്കിലും ആയിരിക്കും ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടാവാം.
ആസ് എൻ ആക്ടർ എനിക്ക് കുഴപ്പമില്ല, ഞാൻ അതിനകത്ത് വേറൊരു ക്യാരക്ടർ ചെയ്തു, ദിവ്യയ്ക്ക് ഒരു അവസരം കിട്ടി, നല്ല കാര്യം. പക്ഷേ ഒരു സംവിധായക എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ അതിൻ്റെ എഴുത്തുകാരി എന്നുള്ള നിലയിൽ പായലിന് എന്തിനാണ് ഇത്രയും കാലം എടുക്കേണ്ടി വന്നത് അത് സപ്പോർട്ട് കിട്ടാൻ, അല്ലേ? അപ്പം
അതൊരു സ്ത്രീ സംവിധായിക ആയതുകൊണ്ടാണോ?
അങ്ങനെ വെച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. ഇൻഡിപെൻഡൻറ്റ് സിനിമക്കാർക്ക് എല്ലാവർക്കും ആ ബുദ്ധിമുട്ടുണ്ടാവാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു കൊമേഴ്സ്യലി അതിനൊരു എന്ന് വെച്ചാൽ നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റുക. സിനിമ എന്ന് പറയുന്നത് ഒരുപാട് പൈസ ഇറങ്ങുന്നൊരു മാധ്യമമാണ്. അപ്പോൾ അത് തിയേറ്ററിൽ റിലീസ് ചെയ്ത് ആളുകൾ കാണുമ്പോൾ തന്നെയാണ് അതിൽ മുതൽ മുടക്കിയ ആളുകൾക്ക് പൈസ കിട്ടുന്നത്. ഇത് ആരുടെയും തെറ്റല്ല. പക്ഷേ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു സിനിമ അല്ലെങ്കിൽ ചെറിയൊരു ബഡ്ജറ്റിൽ ഇറങ്ങുന്ന സിനിമ, അതിന് ചിലപ്പോൾ ഒരു സർട്ടൺ ഓഡിയൻസ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണ്, അതിനെങ്ങനെ എത്രത്തോളം നഷ്ടമില്ലാണ്ട്, അല്ലെങ്കിൽ എന്താണ് ഈ പൈസ തിരിച്ച് കിട്ടുന്നത് മാത്രമല്ല ചില സമയത്ത് ലാഭം. IP എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ. നമ്മളൊരു കോണ്ടന്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു, ഒരു പ്രൊഡ്യൂസർ ഒരു സ്റ്റുഡിയോ പ്രൊഡ്യൂസ് ചെയ്യുന്ന പോലെ കുറേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റി, അതിൻ്റെ റിട്ടേൺസ് എന്ന് പറയുന്ന വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കാണാൻ കഴിയുന്ന വിഷണറീസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവുക എന്നൊക്കെ ഉള്ളതാണ്. അപ്പം അത് ഒരു സൈഡ് ഓഫ് ഇൻഡിപെൻഡൻറ്റ് സിനിമ എന്ന് പറയുന്നത്. അപ്പം അതിലാണ് സ്ത്രീകൾ ഒരു ഇൻഡിപെൻഡൻറ്റ് സിനിമ എടുക്കുന്നതിലും ഉറപ്പായിട്ടും ബുദ്ധിമുട്ടുണ്ടാവും. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് തുടങ്ങിയാലല്ലേ, ഇപ്പം ചെയ്ത് തുടങ്ങി ഓ ഇവർക്ക് ചെയ്യാൻ കാലിബർ ഉണ്ടെന്ന് തോന്നുന്ന സ്ഥലത്ത് എത്തുമ്പോഴാണല്ലോ പ്രൊഡ്യൂസേഴ്സിന് ധൈര്യം വരുന്നത്.